ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ നമ്മളെ ബേബീസുകളെ ഒന്ന് കുളിപ്പിക്കുകയാണ്. നമ്മൾ നമ്മളെ പൂച്ചക്കുട്ടിൽ വന്നിട്ട് എല്ലാം ക്ലീൻ ആക്കുകയാണ്.
കാരണം പൂച്ചൊട്ടി കേട്. ആ ദാ ഒന്നിതാ, ദാ ഒന്നിതാ ഇവിടെ. ദാ നമ്മളെ മക്കൾസുണ്ട്, ചെറിയ കുട്ടികൾസുണ്ട്. ഇത് പിടിച്ചാ പിടിച്ചാ വയ്യ. ഒരുത്തൻ നാടെ നോക്കിക്കണ്.
ജി
ഐസി യോർത്താ യോർത്താ
യോർക്ക് യോ
യോക്ക് ഒരുത്തൻ പേടിച്ചിക്കണ്.
Grey colour
Grey colour. നമ്മളെ മേക്കതാ അവിടെ. മേക്ക്
അവര് പാവം കൂട്ടിൽ അവര് അവര്
പാവണ്ട് ചെക്കൻ കൂട്ടില്ല, അവൻ കൂട്ടില്ല. ആവേര് മാത്രം ആവേര് മാത്രം കൂട്ടില്ല, ബാക്കിയുള്ള എല്ലാരും പുറത്താ.
കാരന്റെ കുട്ടിയാട്ടോ. നമുക്ക് അവരെ തുറന്നാലോ?
ഹാ ഹാ. പിന്നെ നമ്മളെ വേറെ കുട്ടികൾസുണ്ട് ഇവിടെ.
ആരെ പേര് പറഞ്ഞു?
എന്താ പേര്? ആ വേറെ കിറ്റീസുണ്ട് ഇവിടെ. കുയ് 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 കുയ്. ഞങ്ങളെ പകരം വേറെ ആൾക്കാരെ അതിൻ്റെ ഉള്ളിൽ കയറിയണേ. ഞങ്ങളെ പകരം വേറെ ആൾക്കാരെ അതിൻ്റെ ഉള്ളിൽ കയറിയണേ. പൂച്ചക്കുട്ടി ഇപ്പൊ അതാ ചിന്തിക്കണേ.
എല്ലാരും ഒക്കെ പേടിച്ച് നിക്കണേ. ഇതെടുത്താ മറ്റോനും കൂടി പുറത്തിട്ടിട്ട്. ഏ
ഇതാ
ആ പാട്ടൂടാ അതൂടാ ഇറങ്ങടി അവിടുന്ന്. പൂച്ച എങ്ങനെ കാക്കാക്കി സംസാരിക്കണേ? പൂച്ച എങ്ങനെ സംസാരിക്കണേ? പൂച്ചകളും വളരെ
വീട്ടിൻ്റെ ഉള്ളിലായി എല്ലാവരും പൂച്ചകളായി.
ഒരാൾ തിരക്കിട്ട് ഞാനാണ് വിളിച്ചത്. ഓക്കെ, ഒരാൾ തിരക്കിട്ട് ഞാനാണ് വിളിച്ചത്. ഇതാടാ എണ്ണ വെച്ചില്ലേ? ഇല്ലടാ, ഞാൻ
ഗൈസ്, കനിയും പാത്തും വലിയ ഒരു സംപ്രേഷണത്തിലാണ്. ആ ഇജ് മാത്രമേ ഉള്ളൂ കൂട്ടില്. നോക്കിയാ ഇജ്ജ് മാത്രമേ ഉള്ളൂ കൂട്ടില്. രണ്ട് പൂച്ചക്കുട്ടികളാ. ഇജ്ജ് മാത്രമേ ഉള്ളൂ, രണ്ട് പൂച്ചക്കുട്ടിയാ. ഇജ്ജ് കൊടുക്ക, ഇജ്ജ് കൊടുക്ക, ഏ കൊടുക്ക. ആ ഓളെ തല കിടക്കുന്നുണ്ട്. അജുമോൻ അതിൻ്റെ ഉള്ളിൽ കയറണോ? വേണ്ട. ഓക്കെ. ആ നമ്മളെ രണ്ടാമത്തെ അസിസ്റ്റന്റ് കനി അജാതി തുടക്കലിൽ.
ആ പാത്തൂസ് ഇതാ ഇപ്പോൾ ഈ സ്ഥലത്ത് അടിച്ചാനാ തുടങ്ങിയാണ്. വേറെ കിറ്റൺസ് ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പം നാളെ ആ വീണ്ടും കൂട്ടി. അല്ല ആളാ കൂട്ടിൻ്റെ ഉള്ളൊന്നും ഭയങ്കര കളിയാ സൂന. പൂച്ചൻ്റെ അപ്പുറം ഏ മൂത്രച്ചോ ഗായ്സ്.
ഓള് പിന്നെ മൂത്രമൊഴിച്ചേക്കാടെ.
നമ്മളെ ഹൈസിമോൻ അസിസ്റ്റന്റ് മൂന്നാമത്തെ അസിസ്റ്റന്റ് ആയിരിക്കുന്നു. ഓന് തൊടുക്കാണ്, തൊടുക്ക. ഓ അജ്ജാതെ തൊടുക്കല. ഓ അജി അജി അജി
ആളാദ്യമായിട്ട് തുറക്കാണ്, എന്നിട്ട് നല്ലോണമൊക്കെ തുറക്കുന്നുണ്ട്.
അന്നെ ആദ്യായിട്ട് അന്നെ പൂച്ചകളോടൊക്കെ ഓളെ നിങ്ങള് ഇതാ ഓള് മൂത്രയിച്ച് അപ്പൊ ഓളെ നമ്മള് കൂട്ടിലാക്കിയാണ്ടിട്ട് ഒന്നും നോക്കിയില്ല. കണ്ടോ, കൊക്ക് കൊക്ക് ഒക്കെ പറയുന്നുണ്ട്. തൊക്ക് തൊക്ക് എന്നാണ് ഓള് ഉദ്ദേശിക്കണേ.
തൊക്കൂല,
കണ്ടോ,
ഓള് തുറക്ക് തുറക്കാറുണ്ട്, പക്ഷെ ഞങ്ങളോ തുറക്കൂല തുറക്കൂല.
തുറക്കൂല. നോളോച്ചി നോളോച്ചി നമ്മളെ ഹൈസിമോന് ഇപ്പം ഭയങ്കര തൊടയിലാണ്. തൊടക്കലൊക്കെ അജ്ജാതി കൊടുക്കല.
ഗൈസ്, നമ്മൾ നമ്മളെ പാവത്തിന് തുറന്നു കൊടുക്കാം.
അപ്പൊ വടിയോണ്ട് കളിച്ചാ വടിയോണ്ട് കളിച്ച. ആ അപ്പൊ നമ്മളെ രണ്ടാമത്തെ അസിസ്റ്റന്റ് അല്ല ഒന്നാമത്തെ അസിസ്റ്റന്റ് പാത്തൂസ് ഇതാ ഇവിടെ വേദിയിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏയ് രണ്ടുപേരും അങ്ങനെ നമ്മളെ വേറെ മൂത്ര വെച്ച പൂച്ചക്കുട്ടി ഇതാ ഇറങ്ങി നിൽക്കണേ, ഇറങ്ങിയിട്ടുണ്ട്.
പോയി പോയി പോയി.
ആ നമ്മളെ മാക് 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 ഓക്കെ. നമ്മളെ അസിസ്റ്റന്റ് പാത്തു ഇതാ ഇവിടെ ദാ ഇവിടെ ദാ കൊറേ ഇതൊക്കെ എടുത്തിട്ടുണ്ട്.
പൂച്ചക്കുട്ടിയാണ് മൂത്രമൊക്കെ നിലത്താക്കിയപ്പേ.
ആ സൂനതാ അടിച്ചാടാണ്. പക്ഷെ പൂച്ചകളെ അടിച്ചാടാണ്. ഏ ചളിയല്ല ഓളെ അടിച്ചാറില്ലേ, പൂച്ചകളെ ഭീഷണിപ്പെടുത്തുകയാണ് സൂന.
ആ പൂട്ടി മൂത്രം അതിനുള്ളിൽ കയറും.
എന്ന് ഏ
ഏ പറഞ്ഞാലോ നോലടച്ചു. ഓക്കെ, അപ്പേ ഓന്റെ കഥ അതിന്റെ മോൾ കൂടി. ഗൈസ്, ഇവിടെ അടിച്ചാരാൻ ഭയങ്കര കച്ചറയാണ് അസിസ്റ്റന്റുമാർ.
അടി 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 തുടങ്ങി. അടി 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 അജാതെ അടിയാ. കാരണം ഇവരെ കുറിച്ച് ഞങ്ങക്ക് എന്താ പറയാനുള്ളേ? ഈ രണ്ടെണ്ണേ
എന്തൊരടി ഗൈസ്, അടിച്ചാരാൻ നിച്ചില്ല.
പൊരണ്ടുള്ളൊന്നും ഇങ്ങനെ പൊരണ്ടുള്ളൊന്നും അജാതെ അടിയാ.
ഒന്ന് മാറി. അപ്പൊ ഗൈസ്, നമ്മൾ എങ്ങനെയും നൊളോളിച്ചുണ്ട്.
ഓ
നമ്മളാ ഒന്നാമത്തെ അസിസ്റ്റന്റിന്റെ അടുത്ത് നിന്ന് നമ്മൾ നമ്മളുടെ തുടക്കുന്നത് വാങ്ങിയിട്ടുണ്ട്. ഇന്നാ ഇന്നാ എന്നാ അതിനത് അതിനത് എന്നാ ഇത് ഇത് ഇത്
ഒരാൾക്ക് ഒരാളെ തൊട്ട് ആദ്യം അടിച്ചതല്ലേ.
എന്നാ അതിനത്.
ഇതെടുത്തോ.
എന്നാ ഐസ് തുടച്ചോ.
നോളോളി നോളോളിച്ച് അയച്ചു തുടച്ചു.
നൈസിയേ നൈസി തുടക്ക്, എന്നാ തുടക്ക്. ഇതുണ്ടാ,
അവിടെ അടിയാ പാപ്പേ, അടി അടി. ഇവിടെ മറ്റോരതിൽ തന്നെ രണ്ടെണ്ണം അടിച്ചിരുന്നതാ. കറക്റ്റ് തന്നെ ഞാനിയെ കറക്റ്റ്. നമ്മളെ മാക്കിനെ പിടിച്ചാനും വേണ്ടി പാത്തു ഭയങ്കര കഷ്ടപ്പാടിലാണ്. കിട്ടില്ല, ഓക്ക് പിടിച്ചാൻ കഴിയില്ല.
അതൊന്നും വലിയ പണിയില്ലല്ലോ ഗൈസ്. നമ്മൾ ഇത് പിടിച്ച് കാണിച്ചു
ഇതാ കഞ്ചക്ക് വലിയ പണിയില്ലാന്നൊക്കെ പറയുന്നുണ്ട്. അല്ലാ, ഇത്ര വലിച്ചുള്ള സാധനത്തിനൊക്കെ എടുക്കണം.
നമ്മളെ മാക്ക.
ആ ആ ആ ആ ആ
പക്ഷെ ഒരു കിക്കിന് ഇത്രയും ലോമാവും.
ഇറങ്ങാനോ? ആ ഇറങ്ങൂല ഇറങ്ങൂല.
ഇച്ചളെ പുറത്തെടുക്കാൻ പറയാണ്
അല്ലാ kachara.
Guys. ഇന്നവിടെ രണ്ടാൾക്കാർ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഓലെ പുറത്തെടുക്കാൻ പറയാണ്.
ഇന്റേത് പിടിച്ച് വാങ്ങി തുടക്കുന്ന ആളാണ് കണ്ടോണ്ടിരിക്കുന്നത്.
അത് എന്നതാ പറഞ്ഞോണ്ടിക്കണേ പാവം.
ഇറക്കാൻ കഴിയത്തില്ല. തുറക്ക്.
ഫുഡ് എന്ന് പറഞ്ഞപ്പോ ആവേരി ചാടി വന്ന്, ഏയ് വാതിലൂട്ടി വാതിലൂട്ടി, ആവേരി ചാടും ആവേരി ചാടും. ആ ഹൈസുമോൻ നമ്മളെ ഒരു കുട്ടി പോയിരിക്കാണ്.
ഫുഡ് വന്നിട്ടുണ്ട്. തുറക്കാൻ പല വെയിറ്റ് ഉണ്ട്.
സൂന ഇതാ സങ്കടത്തോടെ നോക്കിക്കണു. അപ്പൊ പിടി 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 സൂന വാതിലൂട്ടിയാ കേട്ടപ്പം എല്ലാവർക്കും നല്ല ആവേശമായിന്. ഫുഡിന് വേണ്ടി എല്ലാരും വെയിറ്റ് ചെയ്യുന്നുണ്ട്.
പക്ഷേ ഗൈസ് നമ്മളുണ്ടല്ലോ ഗൈസ്,
കനിമോളപ്പം ഫുഡ് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കാണ്.
ഓൽക്കുണ്ടല്ലോ തീറ്റ അറിഞ്ഞാൽ പറ്റൂല കേട്ടോ. തീറ്റ അറിഞ്ഞവർ ബാക്കിയാക്കും. ഇതിപ്പോ ചിക്കൻ അറിഞ്ഞോണ്ട് എല്ലാവർക്കും നല്ല ആർത്തിയാണ്.
അജാതി സന്തോഷം.
എന്നാ പിടി.
എന്നോട് തരാൻ പറയാ,
ജോബിലാണ് തന്നെ സ്ലൈം പോലെ ഉണ്ട്. ഇതാർക്കാപ്പേ? ഇതതിയോ?
പോരാ,
കുറച്ചുകൂടി എടുത്തു.
എടുക്കാൻ കഴിയില്ല.
ഇതിനെന്തൊരു വെയിറ്റ്.
അതാ പേടിച്ച്
ഞാൻ ക്ലിയർ ചെയ്തിട്ടതാ. പിടി.
കുട്ടികൾ ഞാനട്ടെ.
അപ്പൊ ക്ലിയർ ചെയ്തിട്ടതാണ്.
എന്താ ചിന്തുണ്ട്, കുളമാകുമ്പോ ചിന്തുണ്ട്.
ഓ ആപ്പാപ്പ കനിമോളെ ആപ്പാപ്പ സഹായിച്ചാണ്.
ചിക്കനാണ് കേട്ടോ.
ചിക്കൻ ചിക്കൻ
ഇത് പൂച്ചകളെ തീറ്റയാണ്.
ആ ഓച്ചളെ
രാവിലെ ചിക്കൻ കൊടുക്കും,
രാവിലെ ചിക്കനും പിന്നെ
രാത്രി പൂച്ച തീറ്റ.
ആ പൂച്ച തീറ്റ. എല്ലാരും ഭയങ്കര കാത്തിക്കലാ. ആവരിയാണ് ഏറ്റവും കൂടുതൽ കാത്തിക്കല്.
ഇനി പൂച്ചകളെയൊക്കെ ഒന്ന് എടുക്ക്. എല്ലാരും നല്ല ഓട്ടത്തിലാണ്.
ഇപ്പൊ എല്ലാത്തിലും നമ്മളിങ്ങനെ നിറച്ചാണ് ഇത്ര ഇങ്ങനെ കൊടുക്കുക.
അതുപോലെ
എടുക്കടാ പൂച്ചനെ, എടുക്കടാ.
എന്നിട്ട് നമ്മളെ പൂച്ച സാറുമാരിതാ ഭയങ്കര വെയിറ്റിലാ, ഭയങ്കര വെയിറ്റിലാ.
എല്ലാരും നല്ല ഓട്ടത്തിലാണ് ചിക്കന് വേണ്ടി.
അതിന്റെ അടുത്ത് പോയിരിക്കല്ല.
Waiting waiting.
നമ്മളെ പൂച്ച സാർമാരെല്ലാരും നല്ല വെയിറ്റിങ്ങിലാണ്. കിട്ടാൻ വേണ്ടി എല്ലാവരും ഓടി കളിക്കാണ് ഫുഡ് കിട്ടാൻ വേണ്ടി.
ഓടി.
താഴത്തും ആൾക്കാരൊക്കെ ഉണ്ട് ഗായ്സ്.
ഇതൊക്കെ നോക്കിയാ താഴത്തൊക്കെ ഉണ്ട് ഉണ്ടോ? താഴത്തൊക്കെ ഭയങ്കര ഓട്ടാ.
അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മളെ ബേബീസ് ആൻഡ് ആവരിയൊക്കെ കൊടുക്കാം ഗൈസ്. ഇത്രയും ഫുഡ് വേണം അവർക്ക് എല്ലാവർക്കും.
ഒക്കെ ഓൽക്ക് വേണം.
അപ്പൊ നമ്മള് ഫുഡ് എടുക്കാൻ പോവാണ്.
ആവേരി ആവേരിയൊക്കെ കൂട് തുറക്കാനൊന്ന് വെയിറ്റ് ചെയ്യാ. തുറന്ന അപ്പ തന്നെ എല്ലാരും പായ ഫുഡിന് വേണ്ടി. ഇതാ ആവേരി കോട്ടി വന്ന്, ആവേരി കോട്ടി
ആ ആ വരുന്ന മുകളിൽ വെച്ച് കൊടുക്കും.
അവരൊക്കെ കൊടുക്കാറൊക്കെ ഇവിടെ അല്ലേ, മോളില് മോളില്
വന്നിണ്. ആവേരിക്ക് മോളിലോ എല്ലാരും എല്ലാവർക്കും കിട്ടി.
ആ ഞാൻ അവിടെ നോക്കാം. എല്ലാവരും ആയോ?
ഒന്ന് ഒന്ന് എക്സ്ട്രാ ആണല്ലോ. മാക്ക് മാക്കിനാണ്. എല്ലാരും ഭയങ്കര തീറ്റിയിലാണ്. ഒത്തിരി വിശപ്പൊക്കെ ഉണ്ടായിന് ഓൽക്ക്. എല്ലാവർക്കും ഇപ്പൊ നല്ല ആശ്വാസമായിന്. ഇനിയിപ്പോ ദാ ഇവിടെ ഇവിടുത്തോല് ഇതാ ഭയങ്കര വെയിറ്റിങ്ങിലാ.
വേവേ തിന്നുണ്ട്.
ഇവിടുത്തോലും അടുത്തോലൊക്കെ ഇതാ ഇവിടുത്തോൽക്ക് ഇനി ഭയങ്കര വെയിറ്റിലാ. ഇവിടുത്തോലും ഇതാ ഇവിടെ ഒന്ന് കൈ വെച്ചിട്ടുള്ളു, അപ്പത്തിന് എല്ലും പാടെ പാഞ്ഞു വന്നാണ്.
ഇനി നമുക്ക് ഇവർക്ക് കൊടുക്കാം ഗൈസ്. നമുക്ക് നമ്മളെ ബേബീസിനൊക്കെ പാടെ കൊടുക്കാം
ബേബീസിനെ ആവും. ഇതാ ഇതാ ഇതൊക്കെയാ
ഗൈസ്. നമ്മൾ നമ്മളെ ബേബീസിനെ വെച്ചെടുക്കാണ്. തുറക്ക്.
ഇതാ
നമ്മളെ കിറ്റേക്കും ബേബീസിനെ വെച്ചെടുക്കാണ്. ഇവിടെ തുറ,
ഇവിടെ അല്ലാ
തുറന്നടാ, തുറ.
എന്നാ വെക്ക് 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 വെക്ക്. Food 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 വന്ന് ഫുഡ് വന്നേ ഫുഡ് വന്നു.
അവരേതായാലും തിന്നുണ്ട്
ഓരൊക്കെ തിന്നതാ. ഇതാ ഞാൻ ഇതിനാ കൊടുക്കണേ. നീ ഇതിനല്ലേ?
അതല്ലേ.
അല്ലാ ഇതിനെ കൊടുക്ക.
നമുക്ക് നമ്മളെ മറാൾഡൊക്കെ കൊടുക്കാം.
മൊറാൾഡ.
ആ വെള്ളം വാങ്ങി, വെള്ളം വാങ്ങി, വെള്ളം
ആ
മറാൾഡ തിന്നുന്നുണ്ട്.
നീ ഇതെന്താ
അപ്പോൾ ഗൈസ് നമ്മൾ ആദമിന് കൊടുക്കുകയാണ്. നമ്മുടെ ആദമിന് നല്ല ജെല്ലി പോലത്തെ ചിക്കനാട്ടോ.
Jelly chicken jelly. ആദം ഫുഡൊക്കെ ഫുഡ് കണ്ടപ്പോ തന്നെ ഓടി വന്നാണ്.
ആദം കണ്ടോ,
അവൻ്റെ വെള്ളം മാറ്റി കൊടുക്കും.
അവൻ്റെ വെള്ളം മാറ്റാം.
നിങ്ങൾ വെള്ളം അതിന് മാറ്റെടുക്കണം. ഫുഡ് കിട്ടിയാലും പിന്നെ ആരും പുറത്തിറങ്ങുന്നില്ല. എല്ലാവരും പുറത്തിറങ്ങലേക്കും. നമ്മൾ വെള്ളം മാറ്റിയെടുക്കുകയാണ്.
അപ്പൊ ആടതാ ആടെ എപ്പോഴും ഭയങ്കര തിന്നല്ല. ഇവിടെ
എല്ലാരും ഇവിടെ തിന്നോണ്ടിരിക്കന്നെ.
ഇവിടെ ഇവിടെ ഇവിടൊക്കെ ഭയങ്കര തിന്നലാ. എടേക്കൊക്കെ ചാടി മറിഞ്ഞാ തിന്നണേ.
പിന്നെ
ഉം മേക്കിന്റെ ആ അള്ളാ മേക്കിന്റെ കൈ പിടിച്ചാണ്ട് പറയില്ലേ.
പിന്നെ പോകാ
എന്നാ വാ പോരി,
അതിനെടുക്കലേ കളി.
എന്നൊക്കെ എന്നാ അവിടെ നിൽക്കും.
വേറെ
ഗായ്സ്, ഞങ്ങൾ ഇന്നപ്പം ഈ ഇത് ഇവിടെയുള്ള എല്ലാ the pets guys, അപ്പം ഞങ്ങൾ ഇന്ന് പൂച്ചകൾക്കും ഹാംസ്റ്റേഴ്സിനും ഫുഡൊക്കെ ചെയ്യണേ ഫുഡൊക്കെ കൊടുക്കണ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പം എങ്ങനെയാണ് ഫുഡ് കൊടുക്കണ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിപ്പം മനസ്സിലായിണ്ടാവും ഞങ്ങൾ കരുതുന്നു. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം.
പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം.
ബൈ.